അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2 ദിവസം മുമ്പ് മരണപ്പെട്ട ജുമൈല മറിയം എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. അതിന്റെ മുമ്പ് പറയാനുള്ളത്, ആ പെൺകുട്ടിയുടെ പിതാവ് വളരെയേറെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ വേണമെന്ന് വെച്ചിട്ട് ചെയ്തതല്ല, എനിക്കെന്റെ മകളും എന്റെ ഭാര്യയും നഷ്ടപ്പെടുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ് എന്ന്. അതായത് ആ പെൺകുട്ടിയെ മനഃപൂർവ്വം കൊല്ലാൻ വിചാരിച്ചിട്ടില്ല എന്ന് ആ മനുഷ്യൻ വിങ്ങി പൊട്ടിയിട്ട് പറയുകയാണ്. ആ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഹൃദയധമനികൾ തകർന്നിട്ടാണ് ആ പെൺകുട്ടിയുടെ മരണം സംഭവിച്ചിട്ടുള്ളത്. അതായത് ആഴത്തിലിറങ്ങിയിട്ടുണ്ട് എന്ന്. ആ പെൺകുട്ടിയെ രക്ഷിക്കാനുള്ള തന്ത്രപ്പാടിലാണ് സ്വന്തം കാലിലേക്ക് കുത്തേറ്റ് ചോര വാർന്നൊഴുകിയ ആ പെൺകുട്ടിയുടെ ഉമ്മയുടെ ഭർത്താവായിട്ടുള്ള മനുഷ്യൻ ആ ഒരു കാര്യം ഗവനിക്കാതിരുന്നത് കൊണ്ട് തന്നെ രക്തം വാർന്നൊഴുകി അതുമൂലമാണ് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നുകൂടി അറിയാനായിട്ട് കഴിഞ്ഞു. ഞാൻ ഇതിന്റെ മുമ്പുള്ള ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ ഈ ഒരു വിഷയം ഓർത്തുകൊണ്ട് ആ മനുഷ്യൻ ഖേദിക്കും, അയാൾ പൊട്ടിക്കരയുമെന്ന്. കാരണം അത് നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ മനുഷ്യൻ ചെയ്തത്, ആ മനുഷ്യന്റെ സിരകളെ മുഴുവനും ലഹരി അടിമപ്പെടുത്തിയിരുന്നത് കൊണ്ട് സ്വന്തം മകള് രക്തത്തിൽ കുളിച്ച് ആ പെൺകുട്ടി പടയുമ്പോൾ ആ മനുഷ്യൻ അടുത്തുള്ള വീട്ടിലേക്ക് മാറി നിന്നു എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതേ മനുഷ്യൻ ഇന്ന് വിങ്ങി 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 പൊട്ടിക്കരയുമ്പോൾ ആ മനുഷ്യന്റെ സിരകളിൽ ഇന്ന് ലഹരി ഇല്ല എന്നുള്ളതാണ്. ആ മനുഷ്യൻ പറയുന്നത് ശരിയാണ്, ഞാൻ ലഹരി ഉപയോഗിച്ചിരുന്ന ആളാണ്. ഞാൻ ഗൾഫിൽ നിന്ന് എന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തിരുന്ന ആ പണം, അതായത് അന്ന് ഞാൻ അധ്വാനിച്ചത് മുഴുവനും എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവായി കൊല്ലപ്പെട്ട മനുഷ്യനും അതേപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ കൂടി ചേർന്നിട്ട് ആ ഒരു പണം അവർ ധൂർത്തടിച്ച് കളഞ്ഞു എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയൂല. ആ കാരണത്താലാണ് ഞാൻ ആ വീട്ടിലേക്ക് വഴക്കിന് വേണ്ടി പോയത് എന്നാണ്. അതിന്റെ കാരണം, ഇയാളുടെ കുടുംബ സ്വത്തിൽ നിന്ന് കുറച്ച് ഓഹരി സ്വത്ത് ഇയാൾക്ക് കിട്ടിയപ്പോൾ, ഈ ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന മനുഷ്യന് കിട്ടിയപ്പോൾ ആ മനുഷ്യൻ തന്റെ ഭാര്യയുടെ പേരിൽ ആ സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്വത്ത് പിന്നീട് എനിക്ക് തിരിച്ച് വേണം, ഇയാളുടെ ലഹരി ഉപയോഗം കാരണം ഭാര്യ ഡിവോഴ്സിലേക്ക് പോയപ്പോൾ ആ സ്വത്ത് എനിക്ക് തിരിച്ച് വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ മുൻനിർത്തിയ ഒരു നിബന്ധനയുണ്ട്, അത് മകളുടെ പേരിൽ എഴുതി വെക്കാമെന്ന്. പക്ഷേ ഇയാളുടെ ഈഗോ ആണെന്ന് തോന്നുന്നു, ഇയാളതിന് തയ്യാറായില്ല. അതാണ് വലിയ ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചിട്ടുള്ളത്. ആ പൊന്നുമോള്, ആ ജുമൈല എന്ന് പറയുന്ന പൊന്നുമോള്, അവൾ ഇതിന്റെ ഇടയിൽ ഒരു ഇരയായി എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. വീട്ടിൽ വലിയ ഒരു തർക്കം നടന്നപ്പോൾ ആ കുട്ടി ആ തർക്കം ഒഴിവാക്കാൻ അതിലേക്ക് ഇടപെട്ടു. ആ പെൺകുട്ടിയുടെ മരണത്തിലാണ് പിന്നീട് ആ ഒരു തർക്കം കലാശിച്ചതെന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നെ കേൾക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദാമ്പത്യ ജീവിതത്തിൽ സ്വാഭാവികമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് വരലും പ്രശ്നങ്ങൾ വരലുമൊക്കെ. കാരണം എല്ലാവരും പരിപൂർണരല്ല എന്നുള്ളതാണ്. എനിക്ക് കിട്ടുന്ന ഭാര്യ ചിലപ്പോൾ എൻ്റെ സ്വഭാവത്തിനോട് യോജിച്ച ഭാര്യ ആവൂല. നിങ്ങൾക്ക് കിട്ടുന്ന ഭർത്താക്കന്മാർ ആ രൂപത്തിലുള്ള ആളുകളും ആവൂല എന്നുള്ളതാണ്. അത് പൊരുത്തപ്പെടാൻ എത്രത്തോളം കഴിയുമോ ആ രൂപത്തിലൊക്കെ പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതിലുപരിയായിട്ട് നിങ്ങൾക്ക് കഴിയൂല എന്നുണ്ടെങ്കിൽ നല്ല രൂപത്തിൽ ആ ബന്ധം ഒഴിവാക്കുക. അതല്ലാതെ അതൊരു വലിയ വഴക്കിലേക്കെത്തി പിന്നീടത് കൊലപാതകത്തിലേക്ക് കലാശിക്കുമ്പോൾ ഒന്നും അറിയാത്ത നിസ്സഹായകരായിട്ടുള്ള ജുമൈല മറിയമ്മിനെ പോലെയുള്ള മക്കൾ വരെ അതിൽ കരുക്കളായി മാറുകയാണ്. അവിടെ നഷ്ടം ആ ഒരു പെൺകുട്ടിക്ക് മാത്രമാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും പരിപൂർണരല്ല. പലരുടെ കയ്യിലും ന്യൂനതകളുണ്ടാകും. ഇപ്പം ഈ ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു എന്നുള്ളതാണ് ഇവർ മെയിനായിട്ട് കണ്ടെത്തിയ ഒരു കാര്യം. അതിനെ ന്യായീകരിക്കുന്നില്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ന്യൂനത ഉണ്ടോ എന്നുള്ളതാണ്. ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന മനുഷ്യനോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത്, ഞാൻ ഗൾഫിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കി അയച്ചു കൊടുത്തിരുന്ന പണം മുഴുവനും ഇവർ ധൂർത്തടിച്ചു എന്നാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് സഹിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നതിൻ്റെ അപ്പുറമായിരിക്കാം. അത് നമ്മുടെ ഭാഗത്ത് വരുന്ന ന്യൂനതയാണ് എന്ന് സ്ത്രീകളും കുടുംബങ്ങളുമൊക്കെ ചിന്തിക്കുക. നമ്മളൊക്കെ ജീവിതത്തിൽ കൃത്യമായ ഒരു ശൈലി ഇല്ലാത്തത് കൊണ്ടും ഒരു ചിട്ടയില്ലാത്തത് കൊണ്ടും സംഭവിച്ചു പോകുന്നതാണ് ഇത്. ഒരുപാട് പണം വരുമ്പോൾ ആ പണം മുഴുവനും നമ്മൾ വേണ്ടാത്ത രൂപത്തിൽ ധൂർത്തടിച്ച് കളയുമ്പോൾ പിന്നെയും പിന്നെയും ഭർത്താക്കന്മാരോട് പണം ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പണമെന്ന് പറയുന്നത് മരത്തിന്മേൽ നിന്ന് കായ്ക്കുന്ന ഒരു സംഗതിയല്ല, മറിച്ച് ചോര നീരാക്കിക്കൊണ്ടാണ് നമ്മുടെ പല പ്രവാസികളും അത് ഗൾഫ് രാജ്യങ്ങളിൽ കിടന്ന് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വിയർപ്പിൻ്റെ വില അത് അവർക്കേ അറിയൂ. ആ ഒരു സമയത്ത് തൻ്റെ അധ്വാനം മുഴുവനും വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ അത് വേറെ ഒരു രൂപത്തിൽ അത് മുഴുവനും ധൂർത്തടിച്ച് കളഞ്ഞു എന്നറിയുമ്പോൾ അവർക്കത് സഹിക്കാൻ കഴിയൂല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം, എന്നാലും ഇവിടെയും പറഞ്ഞു വെക്കുകയാണ്. നമ്മൾ എത്രത്തോളം ലഹരിക്ക് അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ജീവിതം നശിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഭാര്യയെ സമീപിക്കുമ്പോൾ ഭാര്യയ്ക്ക് നിങ്ങളോടുണ്ടാകുന്നത് വെറുപ്പാണ് എന്ന് മനസ്സിലാക്കുക. അതൊക്കെ കുടുംബജീവിതം തകരാനുള്ള ഒരു കാരണമാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം.
നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ണി കണ്ടത് മുഴുവനും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഭാര്യമാരെ സമീപിക്കാൻ അങ്ങോട്ട് പോകുമ്പോൾ അവർക്ക് ചിലപ്പോൾ അതിൻ്റെ മണം പോലും ഇഷ്ടപ്പെടില്ല. നമ്മളെ സ്പർശനം പോലും പല സ്ത്രീകൾക്കും പല സഹോദരിമാർക്കും വെറുപ്പും അറപ്പുമായിരിക്കും. ചില ആളുകൾ കാണാം സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് ഭാര്യയെ സമീപിക്കുമ്പോൾ പല ആളുകളും പറയാറുണ്ട്, ദുർഗന്ധം വമിക്കുമ്പോൾ ഒമിറ്റ് ചെയ്യാൻ പോലും വരാറുണ്ട് എന്ന്. നിസാരമായ ഒരു സിഗരറ്റ് ഇത്രത്തോളം സ്ത്രീകളിൽ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ മാരകമായ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ ശാരീരികമായിട്ട് സമീപിക്കാൻ പോകുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എത്ര കഠോരമായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ ലഹരി എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും നാശമാണ്. ലഹരി എന്ന് പറയുന്നത് പല ആളുകളും ന്യായീകരിക്കാറുണ്ട്, ലഹരി മരുന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മരുന്നല്ല അത്, അതൊരു രോഗമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജീവിതമെന്നല്ല, സമൂഹത്തിൻ്റെ ഇടയിൽ പോലും ഒരു വാല്യൂ ഉണ്ടാവില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. എല്ലാം തകർത്തെറിയാൻ ഈ ലഹരിക്ക് കഴിയും. ഈ മനുഷ്യൻ്റെ ലഹരി ഉപയോഗം കൂടി കാരണമാണ് ആ ഒരു കുടുംബജീവിതം ഇത്രത്തോളം തകർന്ന് താറുമാറാവാനെന്ന് കൂടി നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകളാണ് ലഹരിക്ക് അടിമപ്പെടുന്നത്. പലരും ഭാര്യ അറിയാതെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാകും. ഭാര്യ അറിയുമ്പോൾ ചിലപ്പോൾ ചില സ്ത്രീകൾക്ക്, സഹോദരിമാർക്ക് അത് ഉൾക്കൊള്ളാൻ പോലും കഴിയൂല. അങ്ങനെയുള്ള സ്ത്രീകളാണ് ആ ഒരു വിഷയത്തിൽ ഡിവോഴ്സ് വാങ്ങിയിട്ട് പോകാറുണ്ട്. അങ്ങനെയും വാർത്തകൾ നമ്മുടെയൊക്കെ മുമ്പിലേക്ക് വരാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് ഇഷ്ടമില്ലാത്തത്, നമ്മുടെ മക്കൾക്ക് ഇഷ്ടമില്ലാത്തത്, ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളെ റോൾ മോഡലാക്കാൻ ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടും നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതാരാന്നറിയോ? നമ്മുടെ മക്കളാണ്. അവരോട് നമ്മൾ എത്ര ഉപദേശിച്ചാലും ചിലപ്പോൾ ചില കുട്ടികൾ കേൾക്കൂല. പക്ഷേ ചില കുട്ടികൾ ചിലത് കാണുമ്പോൾ അതിന് അഡിക്റ്റാവും. എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ, ഇവരൊക്കെ നമ്മൾ റോൾ മോഡലാക്കിക്കൊണ്ടിരിക്കുകയാണ്, അനുകരിക്കുകയാണ് മക്കൾ. പക്ഷെ ചില മാതാപിതാക്കൾക്ക് അത് തീരെ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.